ഹലോ, ഇന്നലെ what eating day ആയാലോ. അപ്പം ഞാൻ ഇന്ന് മുന്തിരി ജ്യൂസായിരുന്നു രാവിലെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. എനിക്കൊരു ജോലി കിട്ടി. എൻ്റെ ജോലിയുടെ ആദ്യത്തെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ വിശന്നില്ല. ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ വിശന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഈ ദോശയായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. അവിടെ രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, കുക്കിംഗ് ഒക്കെ അറിയുമോ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ ഏകദേശം എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ അറിയാതെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു നിങ്ങൾ. പിന്നെ അമ്മ വലിയൊരു ബോട്ടിൽ തന്നെ എനിക്ക് വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. അമ്മേനോട് പറഞ്ഞു ഇടക്കിടക്കേ കുടിക്കണം, അല്ലെങ്കിൽ ഞാൻ വിളിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടക്കിടക്കേ ഞാൻ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ഏട്ടൻ്റെ മോൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ ഒരു ലഡുവൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഡു കഴിച്ച് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പം വല്ലാണ്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോഴേക്കും പഴംപൊരിയും ഉണ്ടക്കായും പപ്സും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഉണ്ടക്കായ അത്ര ഇഷ്ടമല്ല. എനിക്ക് ചില കടികൾ എനിക്ക് താല്പര്യമേ ഇല്ല. അപ്പം ഞാൻ പഴംപൊരി എടുത്ത് അങ്ങനെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഉച്ചയ്ക്ക് ദോശ കഴിച്ചോളം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി ഇങ്ങനെ കടിച്ച് പാറിച്ച് തിന്നുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കിച്ചു ഒരു ബർഗർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിച്ച് എന്താണെന്നറിയില്ല ഭയങ്കര വിശപ്പ്. ആ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ വിശപ്പ് കൂടുമെന്ന് പറയുന്നത് എത്ര ശരിയാണെന്നല്ല. എത്ര കഴിച്ചിട്ടും അങ്ങനെ വിശപ്പ് മാറുന്നില്ല. അപ്പോൾ ബർഗറും കഴിച്ച് പിന്നെ രാത്രി കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും അമ്മ ചോറെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓ, ഇതുവരെ ചോറ് കാണാത്ത തീറ്റയായിരുന്നു. ചോറും ചിക്കൻ കറിയും വറവും തൈരും അച്ചാറൊക്കെ കൂട്ടി. ഇത് അമ്മ ഇന്നിട്ട അച്ചാർ അടിപൊളിയായിരുന്നു, മാങ്ങാച്ചാറ്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചോറ് കഴിക്കുകയാണ്. എന്താ കറിയുടെ ടേസ്റ്റ് എന്ന് പോലും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.